Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരാടം നക്ഷത്രത്തിലുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മെയ് ജൂൺ മാസങ്ങൾ നല്ല സമയമാണ് നൽകുന്നത്. നേട്ടങ്ങളിങ്ങനെ. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മലയാള മാസങ്ങളായ മേടം അവസാന പകുതി, ഇടവം പൂർണ്ണം, മിഥുനം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ജൂൺ മാസങ്ങളിലെ ഫലങ്ങൾ. മേടമാസത്തിൽ തൊഴിലിടത്തിൽ നേട്ടങ്ങളും മേലധികാരികളുടെ പ്രശംസയും ആവോളം ലഭിക്കും. രാശിയില്ലാത്ത കൂട്ടുകെട്ടുകളാൽ അബദ്ധങ്ങളുണ്ടാകാം. ശത്രുക്കൾ വർദ്ധിക്കും. കീഴ്ജീവനക്കാരിൽ നിന്ന് പ്രയാസങ്ങൾ നേരിടേണ്ടതായി വരും. ചെയ്യാത്ത കാര്യങ്ങളുടെ ഉത്തരവാദിത്തം ഏൽക്കേണ്ടി വരും. ഗുരുക്കന്മാർക്ക് വേണ്ടി സമയം ചെലവഴിക്കും. ദൂരയാത്രകൾക്ക് തടസ്സം നേരിടും. ദൈവാധീനമുള്ളതിനാൽ വലിയ കുഴപ്പമില്ലാതെ കാര്യങ്ങൾ നടക്കും. ഇടവമാസത്തിൽ എത്ര മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചാലും അംഗീകരിക്കപ്പെടണമെന്നില്ല. അതുകൊണ്ട് തന്നെ മനസ്സുഖവും കുറയും. ദൂരയാത്രകളിലൂടെ ഗുണമുണ്ടാകും. സ്ത്രീകളുമായുള്ള ഇടപെടൽ സൂക്ഷിക്കുക. മാനഹാനിക്ക് യോഗമുണ്ട്. സാമ്പത്തികമായി നേട്ടമുള്ള സമയമായിരിക്കും. സ്വജനങ്ങളിൽ നിന്ന് സഹായം പ്രതീക്ഷിക്കുന്നത് ലഭിക്കുകയില്ല. മിഥുനമാസത്തിൽ യുവതി യുവാക്കളായ പൂരാടകർക്ക് മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ ലഭിക്കും. വ്യവഹാരങ്ങളിൽ വിജയം. വീട് പുനർനിർമ്മിക്കുകയോ പുതിയത് നിർമ്മിക്കാൻ ആരംഭിക്കുകയോ ചെയ്യും. വസ്തുവകകൾ വിൽപ്പന നടത്തും. അയൽക്കാരുമായി തർക്കിക്കേണ്ടതായി വരാം. കർഷകർക്ക് കൃഷിനാശം. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ കുറയും. ദൈവാധീനത്തിനായി ക്ഷേത്ര ദർശനം നടത്തുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.